നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS-ന്റെ കോൺഫറൻസ് സെമി ഫൈനൽസിൽ ലയണൽ Messi യും സംഘവും നാളെ ഇറങ്ങുകയാണ്. എതിരാളികൾ FC സിൻസിനാറ്റിയാണ്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം തിങ്കളാഴ്ച പുലർച്ചെ 3:30 AM ഈ കളി നടക്കുന്നത്. മയാമിയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് MLS conference semi ഫൈനലിലേക്കൊക്കെ എത്തുന്നത്. Leo Messi യും സംഘവും ചരിത്രം കുറിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി അവർ കാത്തിരിക്കുകയാണ്. സിൻസിനാറ്റിക്കെതിരെ കളിക്കാനിറങ്ങുമ്പോൾ Inter Miami യുടെ ഏറ്റവും ശക്തമായ ആയുധം Leo Messi തന്നെയാണ്. ഇപ്പോൾ MLS തന്നെ Messi യുടെ സമീപകാല പ്രകടനത്തിന്റെ കണക്കുകൾ വെച്ച് എതിരാളികളെ ഒന്ന് ഒന്ന് ജാഗ്രതപ്പെടുത്തുന്നുണ്ട്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ 6 മത്സരങ്ങളിൽ നിന്ന് ലയണൽ Messi നേടിയത് 17 ഗോൾ കോൺട്രിബ്യൂഷൻസാണ്. 10 ഗോളുകളും 7 അസിസ്റ്റുകളും. ഇതൊരു റെഡിക്കുലസ് ആയിട്ടുള്ള റണ്ണാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 6 മത്സരങ്ങൾ MLS-ൽ നോക്കുക നിങ്ങൾ. MLS regular സീസണിൽ ന്യൂ ഇംഗ്ലണ്ടിനെതിരെ അദ്ദേഹം 3 അസിസ്റ്റുകളാണ് കുറിച്ചത്. തൊട്ടു പിന്നാലെ നടന്ന അറ്റ്ലാന്റയ്ക്കെതിരെയുള്ള മത്സരം, റെഗുലർ സീസണിലെ മത്സരം, 2 ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം നേടി. അതിനുശേഷം MLS regular സീസണിലെ അവസാന മത്സരത്തിൽ നാഷ്വിൽ FC-ക്കെതിരെ ഹാട്രിക്കും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കി. പിന്നെ MLS play ഓഫിൽ ആദ്യ പാദത്തിൽ 2 അസിസ്റ്റും 2 ഗോളും ഒരു അസിസ്റ്റുമാണ് അദ്ദേഹം നേടിയത്. അതിന്റെ രണ്ടാം മത്സരത്തിൽ ഒരു ഗോൾ നേടി. മൂന്നാം മത്സരത്തിൽ വീണ്ടും 2 ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കി. ചുരുക്കത്തിൽ കഴിഞ്ഞ 6 കളികളിൽ നിന്നും മാത്രം 17 ഗോൾ കോൺട്രിബ്യൂഷൻസ്, 10 ഗോളും 7 അസിസ്റ്റും. തീർച്ചയാണ്, ഉറപ്പാണ്, സിൻസിനാറ്റി ഭയക്കുന്നത് Leo Messi യെ തന്നെയാണ്. എതിരാളികൾ ഭയന്നേ പറ്റൂ, ജാഗ്രത പെട്ടേ പറ്റൂ. പക്ഷേ മയാമി വലിയ വിശ്വാസത്തിലാണ്. സിൻസിനാറ്റിയെ മറികടന്നുകൊണ്ട് MLS conference ലീഗിന്റെ സെമി ഫൈനലും കടന്ന് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണുള്ളത്. എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ കോൺഫറൻസ് ഫൈനൽ സെപ്റ്റംബർ 29-നാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.